ന്യായാധിപന്മാർ 3:31. അവൻ ഒരു മുടിങ്കോൽ കൊണ്ട് ഫെലിസ്ത്യരിൽ 600 പേരെ കൊന്നു. ശങ്കർ ഇസ്രയേലിൻ്റെ ന്യായാധിപനായി എഴുന്നേറ്റ കാലത്താണ് ഇത് സംഭവിക്കുന്നത്. ധൈര്യത്തിലും ശക്തിയിലും മുമ്പനായിരുന്നു ഇദ്ദേഹം. പരിചയും കുന്തവും യുദ്ധത്തിന് ഉപയോഗിക്കാതെ ഒരു മുടിങ്കോൽ കൊണ്ട് 600 പേരെ ശത്രുവശത്ത് കൊന്നൊടുക്കിയ ഒരു ധീരയോദ്ധാവ്. കാലാകാലങ്ങളിൽ യഹോവ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു തൻ്റെ ജനത്തെ രക്ഷിക്കുവാൻ ഇടയായിത്തീർന്നു. യുദ്ധമെന്ന് കേൾക്കുമ്പോൾ പല ആയുധങ്ങളും പല തന്ത്രങ്ങളുമൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. എന്നാൽ സർവശക്തനായ ദൈവത്തിൻ്റെ തന്ത്രങ്ങളും രീതികളുമൊക്കെ വ്യത്യസ്തമാണ്. ദാവീദ് ഒരു കവണയും 5 കല്ലുകളും മാത്രമാണ് കയ്യിൽ കരുതിയത് ഗോലിയാത്ത് എന്ന മല്ലനെ തകർക്കുവാനായി. എന്നാൽ ഇവരോടൊക്കെ കൂടെയിരുന്നത് അദൃശ്യനായ സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യമായിരുന്നു. ആർക്കും ഒന്നിനും തോൽപ്പിക്കുവാൻ സാധിക്കാത്ത സർവശക്തനായ ഏക സത്യദൈവത്തിൻ്റെ സാന്നിധ്യം. പലപ്പോഴും ശത്രു പല രീതിയിലും നമ്മെ ആക്രമിക്കുവാൻ ശ്രമിക്കും. അവനും അദൃശ്യനായി നിന്ന് പക്ഷേ ദൃശ്യമായ മനുഷ്യരിലൂടെയും സാഹചര്യങ്ങളിലൂടെയും നമ്മെ നിരന്തരം തോൽപ്പിക്കുവാനും ക്ഷീണിപ്പിക്കുവാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യം, പരിശുദ്ധാത്മാവൊക്കെ ഈ ലോകത്തിൽ ഉള്ള പൈശാചിക ശക്തികളെക്കാളും ലോകത്തിൻ്റെ സ്വാധീനങ്ങളെക്കാളുമൊക്കെ വലിയതാണ് എന്ന് 1 യോഹന്നാൻ 4:4 പറഞ്ഞിരിക്കുന്നു. ഇയ്യോബിനെ പിശാചിന് തോൽപ്പിക്കുവാൻ സാധിച്ചു എന്ന് ലോകം പറഞ്ഞേക്കാം. എന്നാൽ ഇയ്യോബിൻ്റെ വിശ്വാസം, ദൈവത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടൊക്കെ ആഴത്തിലാകുവാനും അത് മുഖാന്തരം അനുഗ്രഹങ്ങളൊക്കെ ഇരട്ടിയായി പ്രാപിച്ചെടുക്കുവാനും സാധിച്ചു. നമ്മുടെ കയ്യിൽ ദൈവം വചനം തന്നിട്ടുണ്ട്, ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ പകർന്നിട്ടുണ്ട്. നാം ഒറ്റയ്ക്ക് മതി പൊരുതി ജയിക്കുവാൻ. വെറും ഒരു മുടിങ്കോൽ കൊണ്ടാണ് ശങ്കർ എന്ന വ്യക്തി 600 പേരെ കൊന്നൊടുക്കിയത്. ശത്രുപക്ഷത്ത് ആയുധമേന്തിയവർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ശങ്കറിനെ അയച്ചത് ദൈവമായതുകൊണ്ട് ദൈവം തൻ്റെ ശക്തിയെ പകർന്ന് അയച്ചു. ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് ഭയപ്പെട്ട് നിന്നില്ല. അയച്ചത് ആരാണ് എന്ന് ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ട് വിജയിച്ചു മടങ്ങി. തോൽക്കുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്, ജയിച്ച് മുന്നേറുവാനാണ്. നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ദൈവിക ശക്തി മനസ്സിലാക്കി നമുക്ക് ജയിക്കുവാനായി തന്നെ മുൻപോട്ട് പോകാം. അതിനായി നമുക്ക് പോരാടാം, ജയിക്കുന്നവരായി മാറാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഞങ്ങൾ ശത്രുവിനെ ജയിച്ചു മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.